എടാ മക്കളെ, ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സ്റ്റേറ്റ് ചെയ്ത് പറയാണ്, ഇതൊരു കൺഫേംഡ് ന്യൂസോ റിപ്പോർട്ടോ ഒന്നുമല്ല, വെറും ഒരു റൂമർ മാത്രമാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. അതിനകത്ത് ഇന്നലെ രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ അതിശക്തമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന റൂമറുകളിൽ ഒന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് സ്ട്രൈക്കറായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് പകരമായിട്ട് ബ്ലാസ്റ്റേഴ്സിന് നിരവധി താരങ്ങളെ സെർച്ച് ചെയ്യുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിന്റെ ആ ഒരു ലക്ഷ്യം എത്തി നിൽക്കുന്നത് ക്രൊയേഷ്യൻ സ്ട്രൈക്കറിലായി ക്രൊയേഷ്യൻ സ്ട്രൈക്കറായ ഡുജെ കോപ്പിലാണെന്നൊക്കെയാണ്. കേൾക്കാനൊക്കെ നല്ല സുഖമുണ്ട്, അത്യാവശ്യം നല്ല പ്രൊഫൈലുണ്ട്, നല്ല ഹിറ്റിംഗ് പവർ ഉണ്ട്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, ഫ്രീ കിക്ക് സ്പെഷ്യലിസ്റ്റ് ആണ്. നമ്മുടെ മിഖായൽ സ്റ്റെഹറ എന്ന പരിശീലകന് യോജിച്ച തരത്തിലുള്ള താരമൊക്കെ തന്നെയാണ്. പക്ഷേ മുപ്പത്തിനാല് വയസ്സുള്ള ഒരു സ്ട്രൈക്കറെ തേടി ദിമിത്രിയോസ് ഡിയമന്റക്കോസ് പോകുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. പിന്നെ അധികം പൈസയും ഈ ഒരു ഡീൽ ഇറക്കാൻ കരോലിസ് സ്കിൻകിസ് തയ്യാറാവത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് let it be remain as a rumour, നമുക്കിതിനൊരു റൂമറായിട്ട് മാത്രം ഇരിക്കട്ടെ എന്ന് കരുതാം. അപ്പം പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഡുജെ കൂപ്പ് എന്ന ക്രൊയേഷ്യൻ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിൽ ദിമിക്ക് പകരമായിട്ട് വരുന്നുണ്ട് എന്ന് സജീവമായിട്ടൊരു റൂമർ നിലനിൽക്കുന്നുണ്ട്. I again repeating, rumour എന്ന് മാത്രമേ പറയുന്നുള്ളൂ, അല്ലാതെ ഞാനൊരു കൺഫേംഡ് ന്യൂസ് ആണെന്ന് പറയുന്നതേ ഇല്ല. ഒരു റൂമർ റൂമർ റൂമർ.